ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? പുട്ടും പപ്പടവും അതുപോലെ നമ്മുടെ പയറും ഒക്കെ കൂട്ടി അടിക്കാം. ഇന്ന് നമ്മൾ വീക്കെൻഡൊക്കെ ആയിട്ട് അടിപൊളി ചീരത്തോരൻ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. വീക്കെൻഡ് ആകുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയാണ് കുക്ക് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കുവാണ്. ഇത് ഗ്രേറ്റഡ് കോക്കനട്ട്സ് ആണ്, നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടത്തില്ലേ, അത് വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഇൻസ്റ്റാ കുപ്പ കെറ്റിൽ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. എല്ലാവർക്കും പോയി ചെക്ക് ചെയ്താൽ മേടിക്കാൻ പറ്റും. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിവിടെ ലോക്കലി കിട്ടുന്ന ചീര വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാട്ടിലെ ചീരയുടെ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. കണ്ടപ്പോൾ വാങ്ങിച്ച് നമ്മളിത് തട്ടിക്കൂട്ടി ഈ പരിപാടി കണ്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അവളുടെ പത്തനംതിട്ട സ്റ്റൈലാണ് ഇന്നിത് നമ്മുടെ ചീരത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതുപോലെ കുറച്ച് പച്ചമുളക്, ഇതെല്ലാം നമ്മൾ ആഡ് ചെയ്തു. ഞങ്ങൾ കുറച്ച് പേരുണ്ട് കേട്ടോ റൂമിൽ. അങ്ങനെ ലാസ്റ്റ് അതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മെയിൻ ഐറ്റം കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തത് അതിനകത്തോട്ട് കുറച്ച് ജീരകവും അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയിട്ട് മിക്സ് ചെയ്തതും കൂടി ആഡ് ചെയ്തു. ഇനി ഇച്ചിരി വെള്ളം അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ടേ. ഈ പാത്രം ഗ്യാരണ്ടീഡാണ്, അടുക്കി പിടിക്കലൊക്കെ വളരെ കുറവാണ്. എന്നാലും സേഫ്റ്റിക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തു. എന്നിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യാണ് ഗായ്സ്. അങ്ങനെ കുക്ക് ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ചീര ഒരുവിധം നല്ലോണം വെന്ത് നല്ല ടേസ്റ്റായിട്ട് വരും. ഈ ടൈമിൽ നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. ഒരു ചെറിയ കുഴിയൊക്കെ ഉണ്ടാക്കി നമ്മളതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് നമ്മുടെ മെയിൻ ഐറ്റം ആഡ് ചെയ്യാൻ പോകുന്നത്. മുട്ടയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. മുട്ടയും കൂടി ആഡ് ചെയ്യുമ്പോൾ ചീരയ്ക്ക് നല്ല ടേസ്റ്റാണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പരീക്ഷണമാണത്. അതിനകത്തോട്ട് 2 മുട്ട ഞങ്ങൾ ആഡ് ചെയ്തു. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചീരയുടെ കൂടെ നല്ല സെറ്റാക്കുവാണ്. അങ്ങനെ നമ്മുടെ മുട്ട നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആവുകയാണ് ഗായ്സ്. ഞങ്ങൾ ചോറൊക്കെ ആയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മുടെ ചോറും ചീരത്തോരനും എല്ലാം റെഡിയായി. ചോറ് കണ്ടോ, തൈര്, ചീരത്തോരൻ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ അച്ചാർ, കുറച്ച് ചമ്മന്തിപ്പൊടി, മുളക്, ഇതൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് അടിച്ചു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞാനൊരു ചോക്കോബാറും കഴിച്ചു. പിന്നെ മുരുകൻ കഫേ പോയി നമ്മുടെ ഫേമസ് സ്പോട്ട് അവിടെ പോയിട്ട് നമ്മൾ 2 വടയൊക്കെ കഴിച്ചു.
പിന്നെ റൂമിൽ വന്നപ്പോൾ ഒരു ലെമൺ ജ്യൂസും കൂടി കുടിക്കാൻ തോന്നി. അങ്ങനെ അതും കൂടി കുടിച്ച് അന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ് ഗായ്സ്. Thanks for watching.